السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
മലക്കുകളെ കുറിച്ചുള്ള പരാമർശങ്ങൾ. ദിക്രിൽ മലായിക്കത്തി സ്വലവാത്തുല്ലാഹി അലൈഹിം. അനസ് വിശദീകരിക്കുന്നു, അബ്ദുല്ലാഹിബ്നു സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, മലക്കുകളിൽ ജിബ്രീൽ യഹൂദന്മാരുടെ ശത്രുവാകുന്നു. ഇബ്നു അബ്ബാസ് പറഞ്ഞു ആ ആയത്ത്, തീർച്ചയായും ഞങ്ങൾ, അതായത് മലക്കുകൾ, നിരനിരയായി നിൽക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതായത് മുസ്ലിങ്ങൾ നിരനിരയായി സ്വഫ് കെട്ടി നിന്ന് നമസ്കരിക്കുന്നത് പോലെ. മലക്കുകളെ പറ്റിയുള്ള പരാമർശങ്ങൾ നോക്കൂ. 37-ാമത്തെ സൂറത്ത് 165-ാമത്തെ ആയത്ത്. വഖാല അനസുൻ ഖാല അബ്ദുല്ലാഹിബ്നു സലാമിൻ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാമു അദവ്വുൽ യഹൂദി മിനൽ മലായികത്തി. വഖാല ഇബ്നു അബ്ബാസിൻ അസ്സാഫാത്ത് 165. ഇത് യഹൂദന്മാരുടെ ഒരു തരികിട. അവർക്ക് എന്താവശ്യമുണ്ടോ യഹൂദന്മാരും ക്രിസ്ത്യാനികളും അതെ, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കഥകളെ വളച്ചൊടിച്ച് അവർക്ക് സൗകര്യമുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കും. ഇപ്പോൾ കള്ള് കുടിക്കണമെന്ന് തോന്നുമ്പോൾ ക്രിസ്ത്യാനികൾ എന്ത് ചെയ്യും? കള്ള് യേശു കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കി മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കള്ള് വാറ്റാനും കള്ള് അബ്കാരി ലൈസൻസ് എടുക്കാനും ബാർ നടത്താനും ഒക്കെ അവരത് ഉപയോഗിക്കുന്നു, കുടിക്കാനും. യഹൂദന്മാർ അത്രയും കുടിക്കാറില്ല. പൊതുവെ യഹൂദന്മാർ നമ്മളുടെ മതത്തിനോട് അടുത്തവരാണ്. പക്ഷേ ആചാര രീതികളിൽ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒന്നും അല്ല കേട്ടോ. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ Hadees തന്നെയുണ്ട്, നിങ്ങളോട് മതത്തിൽ ഏറ്റവും അടുത്തവർ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കുന്നവരാകുന്നു. അതായത് ഞങ്ങൾ ക്രിസ്ത്യാനിയാണ് എന്ന് പറയുന്നവരാണ് ശരിക്കും നമ്മളോട് മതത്തിൽ ഏറ്റവും അടുത്തവർ, യഹൂദന്മാരല്ല. പക്ഷേ ഏകദൈവ വിശ്വാസം പിന്നെ അതുപോലെ കാര്യങ്ങളിലൊക്കെ അവർക്ക് ഇച്ചിരി സാമ്യമുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ഏകദൈവ വിശ്വാസമല്ല, മൂന്ന് ദൈവങ്ങളാണ്. എന്നിട്ട് അവർ പറയും അതെല്ലാം കൂടെ ഒന്നാന്ന് പറയും. അവർക്ക് തന്നെ അറിയാൻ പാടില്ല എന്താ പറയുന്നതെന്ന്. അപ്പോൾ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ യഹൂദന്മാരുടെ കാലം തൊട്ട് അവർക്ക് ഇഷ്ടമുള്ള ആൾ നബിയായില്ലെങ്കിൽ, ഇപ്പോൾ ആ സമുദായത്തിലെ ഏറ്റവും വലിയ ആൾ അന്നത്തെ പണക്കാരനോ അല്ലെങ്കിൽ വലിയ രാജകുമാരനോ അതല്ലെങ്കിൽ പ്രമാണിയുടെ മോൻ, അയാളെ നബിയാക്കാതെ അള്ളാഹുവിന് ഇഷ്ടമുള്ളവരെയാണ് നബിയാക്കുക, നല്ലവരായ മനുഷ്യരെ. അപ്പോൾ ഈ യഹൂദന്മാർക്കൊരു പറച്ചിലുണ്ട്, ഈ ജിബ്രീലിനെ എപ്പോഴും ആൾ മാറിപ്പോകുന്നു, അവരൊരു സ്വഭാവം അത്. അത് ജിബ്രീൽ അലൈഹി സ്വലാം ഇപ്പോൾ ഇന്ന ആൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വിട്ടാൽ, അള്ളാഹ് പറഞ്ഞു വിട്ടാൽ ഇവിടെ ഒരു ആൾ മാറിപ്പോയി വേറെ ആൾക്ക് നബിയാക്കി കൊടുക്കുന്നു. അതായത് ഓക്കെ ഇന്ന് മുതൽ നിങ്ങൾ നബിയാണ് എന്ന് പറഞ്ഞ് സൂറത്തും ആയത്തും അന്നത്തെ ഖുർആനോ അല്ലെങ്കിൽ സബൂറോ ഇഞ്ചിയിലോ ഒക്കെ ഇറക്കി കൊടുത്തിരിക്കുന്നത് അതുപോലെയാണ് എന്നവർ പറയുമായിരുന്നു. അതുകൊണ്ട് അവർക്ക് ജിബ്രീലിനെ ഒരു ഇച്ചിരി വിശ്വാസം കുറവാണ്, അവർക്ക് മീക്കായിലിനെയാണ് വിശ്വാസം കൂടുതൽ. അതാണ് ഇതിൽ പറഞ്ഞു വരുന്ന കഥാതന്തു എന്ന് പറയുന്നത്. മാലിക് ഇബ്നു സഅസ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഞാൻ കഅബയുടെ അടുത്ത് ആയിരുന്നപ്പോൾ ഉറക്കം തൂങ്ങിയിരിക്കുന്ന അവസ്ഥയായിരുന്നു. അത് ഉറക്കവുമല്ല എണീറ്റിരിക്കുകയുമല്ല. അപ്പോൾ ഒരു മലക്ക് എന്നെ തിരിച്ചറിഞ്ഞു, രണ്ട് ആളുകൾക്ക് ഇടയിൽ കിടക്കുന്ന ഒരു മനുഷ്യനായിട്ട്. ഒരു സ്വർണ്ണപാത്രം നിറയെ ഹിക്മത്ത്, അതായത് വിസ്ഡം, അതായത് പല കാര്യങ്ങളും ചിന്തിക്കാനും പെട്ടെന്ന് ചെയ്യാനും ഒക്കെ ഉള്ളൊരു കഴിവ്, അതും വിശ്വാസവും ആയിരുന്നു അതിനകത്ത് ആ പാത്രത്തിൽ.
എന്നിട്ട് അവർ എൻ്റെ ശരീരം മുറിച്ചു തുറന്നു, അതായത് ഹൃദയം തുറന്നു എന്നാണ് പറയുന്നത്. തൊണ്ട മുതൽ വയറിൻ്റെ അടിഭാഗം വരെ. എന്നിട്ട് തുറന്നിട്ട് എൻ്റെ വയറ് മുഴുവൻ സംസം വെള്ളം കൊണ്ട് കഴുകുകയും ഹൃദയത്തിനെ ഹിക്മത്തും ഈമാനും കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു. അൽ ബുറാഖ് ഒരു വെളുത്ത മൃഗമാണ്. കോവർ കഴുതയേക്കാൾ ചെറുതാണ്, പക്ഷേ കഴുതയേക്കാൾ വലുതാണ്. അങ്ങനെ ഉള്ള ഒരു കണക്കിലുള്ള ഒരു മൃഗം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഞാൻ ജിബ്രീലിനോടൊപ്പം അതിൽ യാത്ര തിരിച്ചു. ഇസ്രാ മെഹറാജ്, രാത്രി യാത്രയും ആകാശ ആരോഹണവും. ഞാൻ അങ്ങനെ ആദ്യത്തെ സ്വർഗം അല്ലെങ്കിൽ ആകാശം എത്തിയപ്പോൾ ജിബ്രീൽ ഗേറ്റിൽ കാവൽക്കാരനായി നിൽക്കുന്ന മലക്കിനോട് പറഞ്ഞു, ഗേറ്റ് തുറക്കൂ. അപ്പോൾ ഗേറ്റിന് കാവൽക്കാരനായിരുന്ന മലക്ക് ചോദിച്ചു, ആരാണ് നീ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജിബ്രീൽ. അപ്പോൾ കാവൽക്കാരൻ ചോദിച്ചു, ആരാണ് നിൻ്റെ കൂടെ ഉള്ളത്? ജിബ്രീൽ പറഞ്ഞു, മുഹമ്മദ്. അപ്പോൾ കാവൽക്കാരൻ ചോദിച്ചു, അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ടോ, അതായത് അങ്ങോട്ട് മുകളിലേക്ക് പോകാനുള്ള അനുവാദമുണ്ടോ, അപ്പോയിൻമെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ജിബ്രീൽ പറഞ്ഞു, ഉവ്വ. അപ്പോൾ അങ്ങനെ പറയപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ സ്വാഗതം. എന്തുമാത്രം അത്ഭുതകരമായ ഒരു സന്ദർശനമാകുന്നു അദ്ദേഹത്തിൻ്റെ സന്ദർശനം. ഞാൻ എന്നിട്ട് ആദമിനെ കണ്ടു, അദ്ദേഹത്തിന് സലാം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകനും പ്രവാചകനുമായ നിനക്ക് സ്വാഗതം. ഇത് നമ്മൾ ഏറ്റവും തുടക്കത്തിൽ കണ്ട Hadis ആണ്. അതായത് ഇസ്രാ മിഅ്റാജിലൂടെയാണ് നമസ്കാരമൊക്കെ നമ്മൾ പഠിക്കുന്നത്. നമസ്കാരം വന്നപ്പോഴാണ് 50 നമസ്കാരമൊക്കെ ഉണ്ടായിരുന്നത്. പല പ്രാവശ്യമായിട്ട് കുറച്ച് 5ആക്കിയതും ഇപ്പോൾ ഈ 5 നമ്മൾ നിസ്കരിക്കുന്നത് 50-ന് തുല്യമാണ്. 50-നുള്ള കൂലി അള്ളാഹു തരികയും ചെയ്യും. അപ്പോൾ അത് ആവർത്തിക്കുന്നു, എൻ്റെ മകനും പ്രവാചകനുമായ നിനക്ക് സ്വാഗതം. എന്നിട്ട് അദ്ദേഹം രണ്ടാമത്തെ ആകാശത്തിലേക്ക് പോയി. അവിടെയും ചോദിക്കപ്പെട്ടു, ആരാണ്? അപ്പോൾ ജിബ്രീൽ പറഞ്ഞു, ജിബ്രീൽ. അപ്പോൾ കൂടെ ആരാണ്? അദ്ദേഹം പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും ചോദിക്കപ്പെട്ടു, അദ്ദേഹത്തിനെ വിളിപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഉവ്വ. അപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന് സ്വാഗതം. എന്തുമാത്രം മഹത്തരമായ അല്ലെങ്കിൽ അത്ഭുതകരമായ ഒരു സന്ദർശനമാകുന്നു അദ്ദേഹത്തിൻ്റെ സന്ദർശനം. എന്നിട്ട് ഞാൻ ഈസാ അലൈഹി ഇസ്ലാമിനെ കണ്ടു, യഹ്യ അലൈഹി ഇസ്ലാമിനെ കണ്ടു. അവർ പറഞ്ഞു, എൻ്റെ സഹോദരനും പ്രവാചകനുമായ നിനക്ക് സ്വാഗതം. എന്നിട്ട് ഞങ്ങൾ വീണ്ടും മൂന്നാമത്തെ ആകാശത്തിലേക്ക് പോയി. അവിടെയും ചോദിക്കപ്പെട്ടു, ആരാണ്? ജിബ്രീൽ എന്ന് ജിബ്രീൽ മറുപടി പറഞ്ഞു. വീണ്ടും ചോദിച്ചു, നിന്റെ കൂടെ ആരാണ്? ജിബ്രീൽ പറഞ്ഞു, മുഹമ്മദ്. അപ്പോൾ വീണ്ടും ചോദിച്ചു, അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടോ? ജിബ്രീൽ പറഞ്ഞു, ഉവ്വ. അപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന് സ്വാഗതം. എന്തുമാത്രം അത്ഭുതകരമായ ഒരു സന്ദർശനമാകുന്നു അദ്ദേഹത്തിൻ്റെ സന്ദർശനം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തു, അവിടെ ഞാൻ യൂസുഫിനെ കണ്ടു, അദ്ദേഹത്തിനോട് സലാം ചൊല്ലി. അദ്ദേഹം മറുപടി പറഞ്ഞു, എന്നെ വിളിച്ചു, എൻ്റെ സഹോദരനും പ്രവാചകനുമായ നിനക്ക് സ്വാഗതം. പിന്നെ ഞങ്ങൾ നാലാമത്തെ ആകാശത്തിലേക്ക് പോയി. അതേ ചോദ്യങ്ങൾ ആവർത്തിച്ചു, അതേ ഉത്തരങ്ങളും ആവർത്തിക്കപ്പെട്ടു, ഇതിന് മുമ്പ് ഉണ്ടായതുപോലെ.
അവിടെ ഞാൻ ഇദ്രീസിനെ കണ്ടു. അദ്ദേഹത്തിനോട് സലാം പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ സഹോദരനും പ്രവാചകനുമായ നിനക്ക് സ്വാഗതം. എന്നിട്ട് ഞങ്ങൾ അഞ്ചാമത്തെ ആകാശത്തിലേക്ക് കയറി. അവിടെയും ഇതേ ചോദ്യങ്ങളും ഇതേ ഉത്തരങ്ങളും ആവർത്തിക്കപ്പെട്ടു, മുൻപുള്ള ആകാശങ്ങളിൽ ഉണ്ടായതുപോലെ. അവിടെ ഞാൻ ഹാറൂനെ കണ്ടു. അദ്ദേഹത്തിനോട് സലാം പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, സഹോദരനും പ്രവാചകനുമായ നിനക്ക് സ്വാഗതം. എന്നിട്ട് ഞങ്ങൾ ആറാമത്തെ ആകാശത്തിലേക്ക് കയറി ചെന്നു. അവിടെയും അതേ ചോദ്യങ്ങളും അതേ ഉത്തരങ്ങളും ആവർത്തിക്കപ്പെട്ടു, മറ്റ് ആകാശങ്ങളിൽ കണ്ടതുപോലെ. അവിടെ ഞാൻ മൂസയെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സഹോദരനും പ്രവാചകനുമായ നിനക്ക് സ്വാഗതം. എന്നിട്ട് ഞാൻ യാത്ര തുടങ്ങാൻ പോയപ്പോൾ അദ്ദേഹം കരയുന്നത് കണ്ടു. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ റബ്ബേ, ഈ ചെറുപ്പക്കാരൻ്റെ കൂടെയുള്ളവർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമുദായം ഉമ്മത്ത്, അതല്ലെങ്കിൽ പിന്തുടർച്ചക്കാർ, എനിക്ക് ശേഷം വന്ന ആളാണ് ഇദ്ദേഹം. എന്നിട്ടും എൻ്റെ ആളുകളേക്കാൾ കൂടുതൽ ആളുകൾ അദ്ദേഹത്തിൻ്റെ ആളുകളിൽ നിന്നും സ്വർഗത്തിൽ പോകും. അതുകൊണ്ട് ഒരു സങ്കടം കൊണ്ട്, അതായത് ഒരു ചെറിയ നഷ്ടം പോലെ, എൻ്റെ സമുദായം ചെറുതായിപ്പോയല്ലോ റബ്ബേ എന്നുള്ള. കാരണം പ്രവാചകന്മാരൊക്കെ അങ്ങനെയാണ്, മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് അവർ ചിന്തിക്കുകയും കരയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, അവരുടെ സമുദായത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ മൂസ എന്ന പ്രവാചകൻ ഇരുന്ന് കരയുകയാണ്, എനിക്ക് ശേഷം വന്ന ഈ ചെറുപ്പക്കാരൻ്റെ സമുദായമായിരിക്കുമല്ലോ എൻ്റെ, അതായത് 650 വയസ്സ് ജീവിച്ച മൂസ നബിയുടെ സമുദായത്തിൽ നിന്നും പോകുന്ന ആളുകളെക്കാൾ കൂടുതൽ. നമ്മൾ വളരെയധികം അനുഗ്രഹീതരാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞങ്ങൾ എന്നിട്ട് അടുത്ത ഏഴാം ആകാശത്തിലേക്ക് കയറി. അവിടെയും ഇതേ ചോദ്യങ്ങളും ഇതേ ഉത്തരങ്ങളും ആവർത്തിക്കപ്പെട്ടു, മുമ്പുണ്ടായിരുന്ന ആകാശങ്ങളിൽ കണ്ടതുപോലെ. അവിടെ ഞാൻ ഇബ്രാഹീമിനെ കണ്ടു. അദ്ദേഹത്തിന് സലാം ചൊല്ലി. അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ മകനും പ്രവാചകനുമായ നിനക്ക് സ്വാഗതം. എന്നിട്ട് എന്നെ അൽ ബൈത്തുൽ മഅമൂർ കാണിച്ചു തന്നു, അതായത് അള്ളാഹുവിൻ്റെ വീട് എന്നാണ് പറയുന്നത്. ഞാൻ ജിബ്രീലിനോട് അതിനെപ്പറ്റി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇത് അൽ ബൈത്തുൽ മഅമൂറാണ്. അവിടെ 70,000 മലക്കുകൾ നമസ്കരിക്കും ദിവസവും. നമസ്കാരം കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞാൽ അവർ അതിലേക്ക് തിരിച്ച് വരാറില്ല. പിറ്റേ ദിവസം വരുന്നത് അല്ലെങ്കിൽ പിന്നത്തെ നിസ്കാരത്തിൽ ബാച്ചിൽ വരുന്നത് പുതിയ മലക്കുകളായിരിക്കും ദിവസവും. അതായത് മലക്കുകളുടെ എണ്ണം ഊഹിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, ഓരോ ദിവസവും 70,000 മലക്കുകൾ അവിടെ വന്ന് നിസ്കരിച്ചിട്ട് പോവും. അടുത്ത ദിവസം വരുന്ന വേറെ മലക്കുകളായിരിക്കും, അതിനടുത്ത ദിവസം വരുന്ന വേറെ മലക്കുകളായിരിക്കും. അതായത് ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് തൊട്ട് ലോകാവസാനം വരെ ഈ 70,000 മലക്കുകൾ വെച്ച് ഓരോ ദിവസവും അവിടെ വന്ന് നിസ്കരിക്കാനുണ്ട്. അത്രയധികം മലക്കുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പരലോകത്തെ പറ്റി പറയുന്ന ഹദീസിലൊക്കെ പറയുന്നത് മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കുന്നു, ആദം സന്തതികൾക്ക് എവിടെയാണോ നിൽക്കുന്നത് ആ രണ്ട് കാല് ചവിട്ടാനുള്ള സ്ഥലമേ ഉണ്ടാവുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറി നിൽക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടാവില്ല.
അതായത് ഭൂമി അടിച്ചു പരത്തി ചെമ്പിൻ്റെ തകിട് പോലെ ആക്കിയിട്ട് അതിന് മുകളിലെല്ലാവരും നിൽക്കുകയാണ്. ആ നിൽക്കുന്നത് മനുഷ്യർ മുഴുവൻ നിൽക്കുകയാണ്. എത്രമാത്രം മനുഷ്യരുണ്ടോ ഒന്നാം ആകാശത്തിലെ മലക്കുകൾ അതിൻ്റെ ഇരട്ടി ഉണ്ടാവും. അതുങ്ങൾ വന്ന് മനുഷ്യർക്ക് ചുറ്റും ഒരു വലയം പോലെ നിൽക്കും. അതുപോലെ രണ്ടാം ആകാശത്തിലെ മലക്കുകൾ വരും. അത് ഈ ഒന്നാം ആകാശത്തിലെ മലക്കുകളും മനുഷ്യരും എത്രയുണ്ടോ അതിൻ്റെ ഇരട്ടി ഉണ്ടാവും. അങ്ങനെ ഓരോ ആകാശങ്ങളിൽ ചെല്ലുമ്പോഴും ഇരട്ടി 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 മലക്കുകളാണ്. എന്നിട്ട് എന്നെ സിദ്റത്തുൽ മുൻതഹ യിലേക്ക് കൊണ്ടുപോയി. അതായത് അവിടുത്തെ ഒരു മരമാണത്. അതാകുന്നു ആകാശങ്ങളുടെ അങ്ങേയറ്റത്തെ അതിര്. അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നൊന്നും ഇല്ല. ഞാൻ അതിൻ്റെ പഴങ്ങളെ കണ്ടു. അത് ഹജറിലെ മൺപാത്രങ്ങൾ അല്ലെങ്കിൽ ജഗ്ഗ്, ജാറ് പോലെയുള്ള മൺകലങ്ങൾ പോലെയാണ് തോന്നിയത്. അതായത് അറേബ്യയിലുള്ളൊരു പട്ടണമാണ് ഹജർ എന്ന് പറയുന്നത്. അതിൻ്റെ ഇലകൾ ആനയുടെ ചെവികൾ പോലെ ഉള്ളതായിരുന്നു. 4 നദികൾ അതിൻ്റെ വേരുകളിൽ നിന്നും ഒഴുകുന്നുണ്ട്. രണ്ടെണ്ണം നമുക്ക് കാണാവുന്നതാണ്, രണ്ടെണ്ണം ഒളിഞ്ഞിരിക്കുന്നതാണ്. അത് നമുക്ക് കാണാൻ പറ്റില്ല. സ്വർഗത്തിൽ 4 നദികളുണ്ടെന്നും യൂഫ്രട്ടീസും നൈലും ആണ് ഭൂമിയിലേക്ക് വന്നിട്ടുള്ള 2 നദികൾ. നമുക്കത് കാണാം. ഭൂമിയുടെ അടിയിൽ കൂടെയോ അല്ലെങ്കിൽ നമുക്ക് കാണാത്ത രീതിയിലോ എവിടേക്കോ വേറെ 2 നദികൾ ഒഴുകുന്നുണ്ട്. ഈ 4 നദികളും വരുന്നത് സിദ്റത്തുൽ മുന്തഹായുടെ വേരുകളിൽ നിന്നാണ്. ഞാൻ ജിബ്രീലിനോട് ആ നദികളെ പറ്റി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, 2 ഒളിഞ്ഞ നദികൾ സ്വർഗത്തിലാകുന്നു, തെളിഞ്ഞ നദികൾ അതായത് നമുക്ക് കാണാവുന്ന നദികൾ നെയിലും യൂഫ്രട്ടീസും ആണ്. അതിനുശേഷം എനിക്ക് 50 നമസ്കാരങ്ങൾ കൽപ്പിച്ചു തന്നു. ഞാൻ താഴോട്ട് ഇറങ്ങി വന്നു മൂസയെ കാണുന്നത് വരെ. മൂസ എന്നോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? ഞാൻ പറഞ്ഞു, എനിക്ക് 50 നമസ്കാരങ്ങൾ ഉത്തരവിട്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആളുകളെ അല്ലെങ്കിൽ മനുഷ്യരെ നിന്നേക്കാൾ നന്നായി എനിക്ക് അറിയാം. ബനു ഇസ്രായേല്യരെ അനുസരണയുള്ളവരാക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിൻ്റെ പിന്തുടർച്ചക്കാർക്ക് അല്ലെങ്കിൽ നിൻ്റെ സമുദായത്തിന് ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം നടപ്പിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തിരിച്ച് നിൻ്റെ രക്ഷിതാവിൻ്റെ അടുത്തേക്ക് പോവുക, എന്നിട്ട് അവനോട് അത് ചുരുക്കിത്തരാൻ അപേക്ഷിക്കുക. അതായത് നമസ്കാരങ്ങൾ കുറച്ച് തരണം. ഞാൻ തിരിച്ചു പോയി അള്ളാഹുവിനോട് അത് കുറച്ച് തരാൻ വേണ്ടി അഭ്യർത്ഥിച്ചു. അവൻ അത് 40 തന്നു. ഞാൻ തിരിച്ചു വന്നു മൂസയുടെ അടുത്തേക്ക്. കഴിഞ്ഞ പോലത്തെ തന്നെ സംഭാഷണം നടന്നു. എന്നിട്ട് ഞാൻ വീണ്ടും അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോയി ചുരുക്കാൻ വേണ്ടിയിട്ട്. അവൻ അത് 30 തന്നു, എന്നിട്ട് 20 തന്നു, എന്നിട്ട് 10 തന്നു. ഞാൻ മൂസയുടെ അടുത്ത് വീണ്ടും വന്നു. അപ്പോൾ വീണ്ടും അതേ ഉപദേശം അദ്ദേഹം ആവർത്തിച്ചു. അവസാനം അതിനെ അള്ളാഹു 5 ആക്കി ചുരുക്കി തന്നു. ഞാൻ വീണ്ടും മൂസായുടെ അടുത്തെത്തിയപ്പോൾ മൂസ പറഞ്ഞു, നീ എന്താണ് ഇപ്പോൾ ചെയ്തത്? അപ്പം ഞാൻ പറഞ്ഞു, അള്ളാഹു അത് 5 മാത്രമാക്കി തന്നിരിക്കുന്നു.
അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു അതേ ഉപദേശം. പക്ഷേ ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഈ ഫൈനൽ ഉത്തരവിന് ഞാൻ കീഴടങ്ങുന്നു, ഇനിയൊന്നും ചോദിക്കാൻ എനിക്ക് വയ്യ. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കോട് സംസാരിച്ചു, ഞാൻ എൻ്റെ അവകാശം ഒരു ഉത്തരവായി നിനക്ക് തന്നിരിക്കുന്നു, നിനക്കും എൻ്റെ അടിമകളുടെ മേലിലും അതൊരു ബാധ്യത ആവാതിരിക്കാൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ആവാതിരിക്കാൻ വേണ്ടി ഞാനത് ചുരുക്കി തന്നിരിക്കുന്നു. പക്ഷേ അതിനുള്ള കൂലി എന്ന് പറയുന്നത് 10 ഇരട്ടിയാകുന്നു. അതായത് നിങ്ങളുടെ സൽപ്രവർത്തികൾക്ക് 10 ഇരട്ടി കൂലി ആയിരിക്കും. അതായത് 5 നമസ്കാരം എന്ന് പറഞ്ഞാൽ 50 നമസ്കാരത്തിന് തുല്യമാണ് എന്ന് അള്ളാഹു നമുക്കൊരു വാഗ്ദാനം തന്നിട്ടുണ്ട്. ഇതൊരു വലിയ ഹദീസാണ്. അൻ മാലിക് ബിൻ സഅസഅ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന അന ഇൻദൽ ബൈത്തി ബൈന നായിമി വൽ യഖ്ലാനി വദക്കറ യഅനി റജുലൻ ബൈന റജുലൈനി ഫഉതീതു ബിതുസ്തിൻ മിൻ ദഹബിൻ മിലാന ഹിക്മതൻ വ ഈമാനൻ ഫശുഖ മിനൻ നഹ്രി ഇലാ മറാഖിൽ ബത്നി ثم غسل البطن بماء زمزم ثم ملئ حكمة وإيمانا وأوتيت بالدابة أبيض دون البغل وفوق الحمار البراق. فانطلقت مع جبريل فلما جئت إلى السماء الدنيا قال جبريل لخازن السماء افتح. قال من هذا؟ قيل جبريل. قيل ومن معك؟ قيل محمد. قيل وقد أرسل إليه؟ قال نعم. قيل مرحبا به ولا نعم المجيء جاء. فأتيت على آدم فسلمت عليه فقال مرحبا بك من ابن ونبي. فآتينا السماء الثانية قيل من هذا؟ قال جبريل. قال من معك؟ قال محمد صلى الله عليه وسلم. قيل أرسل إليه؟ قال نعم. قيل مرحبا به ولا نعم المجيء جاء. فأتيت على عيسى ويحيى فقال مرحبا بك من أخي والنبي. فآتينا السماء الثالثة قيل من هذا؟ قيل جبريل. قيل من معك؟ قال محمد. قال وقد أرسل إليه؟ قال نعم. قيل مرحبا به ولا نعم المجيء جاء. فأتيت على يوسف فسلمت فقال مرحبا بك من أخي والنبي. فآتينا السماء الرابعة قيل من هذا؟ قال جبريل. قيل من معك؟ قيل محمد صلى الله عليه وسلم. قيل وقد أرسل إليه؟ قال نعم. قيل مرحبا به ونعم المجيء جاء. فأتيت على إدريس فسلمت عليه فقال مرحبا من أخي ونبيي. فأتينا السماء الخامسة قيل من هذا؟ قيل جبريل. قيل ومن معك؟ قيل محمد. قيل وقد أرسل إليه؟ قال نعم. قيل مرحبا به ولنعم المجيء جاء. فأتينا على هارون فسلمت فقال مرحبا بك من أخ ونبي. فآتينا على السماء السادسة قيل من هذا؟ قيل جبريل. قيل من معك؟ قيل محمد. قيل وقد أرسل إليه مرحبا به ونعم المجيء جاء. فأتيت على موسى فسلمت عليه فقال مرحبا بك من أخ ونبي. فلما جاوزت بكى فقيل ما أبكاك؟ قال يا رب هذا الغلام الذي بعث بعدي يدخل الجنة من أمته أفضل مما يدخل من أمتي. فآتينا السماء السابعة قيل من هذا؟ قيل جبريل. قيل من معك؟ قيل من معك؟ قيل محمد. قيل وقد أرسل إليه مرحبا به ولنعم المجيء جاء. فأتيت على إبراهيم فسلمت عليه فقال مرحبا بك من ابن ونبي. فرفع لي البيت المعمور فسألت جبريل فقال هذا البيت المعمور يصلي فيه كل يوم 70,000 ملك، إذا خرجوا لم يعودوا إليه آخر ما عليهم. ورفعت لي سدرة المنتهى فإذا نبقها كأنه قلال هجر وورقها كأنه آذان الفيول. في أصلها أربعة أنهار، نهران باطنان ونهران ظاهران. فسألت جبريل فقال أما الباطنان ففي الجنة وأما الظاهران النيل والفرات. ثم فرضت علي 50 صلاة فأقبلت حتى جئت موسى فقال ما صنعت؟ قلت فرضت علي 50 صلاة. قال أنا أعلم بالناس منك، عالجت بني إسرائيل أشد المعالجة وإن أمتك لا تطيق، فارجع إلى ربك فسله. فرجعت فسألته فجعلها 40، ثم مثله، ثم 30، ثم مثله، فجعل 20، ثم مثله، فجعل 10. فأتيت موسى فقال مثله، فجعلها 5. فأتيت موسى فقال ما صنعت؟ قلت جعلها 5. فقال مثله. قلت فسلمت. فنودي إني قد أمضيت.
فريضتي وخففت عن عبادي وأجزي الحسنة عشرا. وقال همام عن قتادة عن الحسن عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم في البيت المعمور.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.